മൂഴിക്കൽ വാർഡ് പ്രസിഡന്റ് കെ പി സജിമോന്റെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ ആർ ബിജു സ്വാഗതം ആശംസിച്ചു. KPCC general secretary advocate S Ashokan സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
തിരഞ്ഞെടുത്ത മേഖല തൊടുപുഴ നിയോജകമണ്ഡലത്തിലെ ആദിവാസികളും പിന്നോക്ക സമുദായക്കാരുമൊക്കെ തിങ്ങിപ്പാർക്കുന്ന മൂന്ന് പഞ്ചായത്തുകൾ, വെള്ളിയാമറ്റം, വണ്ണപ്പുറം, ഉടുമ്പൻചോല. ഒരു നിയോജകമണ്ഡലത്തിന്റെ വലിപ്പമുള്ള വലിയ പഞ്ചായത്തുകൾ, ഭൂരിഭാഗം പ്രദേശങ്ങളും വനഭൂമിയാണ്. അവിടെയൊക്കെയുള്ള വനമേഖലയിൽ ആദിവാസി കുടികളിൽ നടന്നു ചെന്ന് എല്ലാ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി യോഗത്തിലും പങ്കെടുത്ത ഒരു അനുഭവമാണ് എന്റെ മനസ്സിലേക്ക് ഇന്ന് ഓടിയത്. ആ അനുഭവം ഒന്ന് ഓർപ്പിക്കാൻ അവസരം തന്നതിനാണ് ഞാൻ മണ്ഡലം പ്രസിഡന്റ് പ്രിയപ്പെട്ട സിനോജിന് നന്ദി പറയുന്നത്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ ദീർഘമായ ഒരു പ്രസംഗത്തിന് മുതിരുന്നില്ല. കാരണം കുറേ കാലമായി നമ്മുടെ ഒരു പാർട്ടിയുടെ ശീലമെന്ന് പറയുന്നത് എല്ലാവരും മുമ്പോട്ട് പറയുന്നു, പ്രത്യേകിച്ച് ആരൊന്നും കേൾക്കുന്നു. എനിക്ക് വേണമെങ്കിൽ ഈ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് പ്രസംഗിച്ചിട്ട് വളരെ നേരത്തെ തൊടുപുഴയ്ക്ക് മടങ്ങാം. സാധാരണഗതിയിൽ നമ്മുടെ പാർട്ടി മീറ്റിങ്ങുകളിലൊക്കെ
DCC general secretary advocate Cyriac Thomas മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റ് സിനോജ് ജേക്കബ്, ഡിസിസി അംഗങ്ങളായ V C Joseph, John B Thomas, Elappara block Congress vice president Shaji Pullatt, block സെക്രട്ടറിമാരായ കെ ആർ വിജയൻ, ഷിയാസ് മുത്തേടത്ത്, മണ്ഡലം സെക്രട്ടറി ശാന്തമ്പ വരവനാൽ, ബൂത്ത് സെക്രട്ടറി അംബുജാക്ഷൻ തുടങ്ങിയ നിരവധി പ്രമുഖർ പ്രസംഗിച്ചു. News bureau, Mundakayam.